Hi friends, welcome back to Mazhathulli Creations. അർച്ചനയ്ക്ക് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കായി നന്നായി വയറുവേദന എടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഡോക്ടർ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. ഉടൻ തന്നെ ഒരു സ്കാനിങ് വേണമെന്ന് പറയുന്നു. വീൽ ചെയറുമായി ആൾ വരും, മാക്സിമം ഒരു 10 മിനിറ്റ് എന്ന് പറയുന്നു. ഡോക്ടർ പോയതിനു ശേഷം സച്ചി അർച്ചനയോട് ചോദിക്കുന്നു, ഇപ്പോൾ എങ്ങനെയുണ്ട്, അല്പം ആശ്വാസമുണ്ടോ എന്ന്. ഇപ്പോൾ കുറച്ച് ആശ്വാസമുണ്ടെന്ന് അർച്ചനയും പറയുന്നു. വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും, സ്കാൻ ചെയ്യുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാകില്ല, ഈ ഇഞ്ചക്ഷനോടെ എല്ലാം മാറിക്കോളും എന്നൊക്കെ സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ എൻ്റെ അരികിൽ തന്നെ ഇരുന്നാൽ മതി. ഈ സമയം സച്ചിക്ക് ഒരു ഫോൺ കോൾ വന്നു. വിളിക്കുന്നത് ലച്ചുവിനെ നോക്കുന്ന ഡോക്ടറാണ്. ശരി, ഇപ്പോൾ വരാം എന്ന് അർച്ചനെ ഒന്ന് നോക്കിയിട്ട്, ഇടക്കണ്ണിലൂടെ ഒന്ന് നോക്കിയിട്ട് സച്ചി പറയുന്നു, ആരാ സച്ചിയേട്ടാ വിളിച്ചത് എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്താണ്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നു, സ്കാനിങ്ങിന് പോകണ്ടേ എന്ന്. തന്നെ സ്കാനിങ്ങിന് കൊണ്ടുപോകാൻ ആൾ വരുമ്പോൾ ഞാൻ ഇവിടെ എത്തും എന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങുന്നു. ടെൻഷനോടെ അർച്ചന നിൽക്കുന്നു. പേടിക്കണ്ട, ഞാൻ കൂടെ തന്നെ ഉണ്ടല്ലോ, പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് പോകുന്നു. സച്ചി പോയതിനു ശേഷം അർച്ചന ആലോചിക്കുന്നുണ്ട്, ഈ സമയത്ത് ആര് വിളിച്ചിട്ടായിരിക്കും പോയത്, അത്രയ്ക്ക് വേണ്ടപ്പെട്ടവരല്ലെങ്കിൽ സച്ചിയേട്ടൻ ഇങ്ങനെ പോവില്ല. പിന്നീട് ലച്ചുവിനെ കാണിക്കുന്നു. ലച്ചു ബോധം കെട്ട് കിടക്കുകയാണ്. ഡോക്ടർ ലച്ചുവിനെ പരിശോധിക്കുന്നുണ്ട്. സച്ചി അവിടേക്ക് ഓടിയെത്തി. എന്താ പറ്റിയത് എന്ന് ടെൻഷനോടെ സച്ചി ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, സ്ഥിരമുള്ളത് തന്നെയാണ്, മയങ്ങിയൊന്ന് വീണു. ആരാ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, അതറിയില്ല. ലച്ചുവിനൊരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. കുറച്ചു നേരം ഒരു മയക്കം കാണും, 10 മിനിറ്റ് കഴിയുമ്പോൾ ഉണർന്നോളും, നിങ്ങൾ ഇവിടെ തന്നെ കാണണമെന്നും ഡോക്ടർ പറയുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നുണ്ട്. സച്ചി ലച്ചുവിന്റെ തൊട്ടരികിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഈ സമയം അർച്ചനയെ കൊണ്ടുപോകാൻ വീൽ ചെയർ കൊണ്ടുവന്നിരിക്കുകയാണ് സിസ്റ്റർ. സ്കാനിങ്ങിന് പോകാൻ റെഡിയല്ലേ എന്ന് സിസ്റ്റർ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഹസ്ബൻഡ് വന്നിട്ടില്ല, കുറച്ചു നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാമോ എന്ന്. നേരത്തെ പറഞ്ഞതല്ലേ, ഈ സമയത്ത് ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറാമോ എന്നൊക്കെ സിസ്റ്റർ ചോദിക്കുമ്പോൾ അവിടേക്ക് ഇഷാനി ഡോക്ടർ വന്നു. സോറി സിസ്റ്റർ, ഹസ്ബൻഡ് ഇപ്പൊ വരും എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നാൽ കിട്ടുന്നില്ല. സ്കാനിങ്ങിന് പോകണ്ടേ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ ഇതുവരെ വന്നില്ലെന്ന് അർച്ചന പറയുന്നു. അർച്ചന റെഡിയല്ലേ എന്ന് ഇഷാനി ഡോക്ടർ പറയുമ്പോൾ ഞാൻ റെഡിയാണ്, പക്ഷേ സച്ചിയേട്ടൻ വരാതെ എന്നെ അർച്ചന പറയുമ്പോൾ അത് കുഴപ്പമില്ല, അർച്ചന വന്നോളൂ എന്ന് പറഞ്ഞ് അർച്ചനയെ ഡോക്ടർ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. വീണ്ടും സച്ചി വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ് അർച്ചന. എന്നാൽ സച്ചി ഇതുവരെ വന്നിട്ടില്ല. സാരമില്ല, സച്ചി വന്നോളും എന്ന് ഡോക്ടർ പറയുന്നു. ലച്ചുവിനെ ഡോക്ടർ പരിശോധിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാണ്, എത്രയും പെട്ടെന്ന് ICUയിലേക്ക് മാറ്റണമെന്ന് ഡോക്ടർ പറയുന്നു. സാറ് പറഞ്ഞത് ശരിയാണ്, ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്, കണ്ടീഷൻ വളരെ മോശമാണ് എന്നൊക്കെ ആ ഡോക്ടർ പരസ്പരം പറയുന്നു. ഡോക്ടർ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ച് സച്ചി അവിടേക്ക് വരുമ്പോൾ ഇപ്പോഴത്തെ സ്റ്റേജ് വളരെ മോശമാണ്, എത്രയും പെട്ടെന്ന് ICUയിലേക്ക് മാറ്റണമെന്ന് പറയുന്നുണ്ട്. വിഷമത്തോടെ സച്ചി ലച്ചുവിനെ നോക്കുന്നു. ശരിയായിട്ട് ബ്ലഡിന്റെ പമ്പ് നടക്കുന്നില്ല, ഏത് നിമിഷവും ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകും എന്നും ഡോക്ടർ പറയുന്നുണ്ട്. നിങ്ങൾ കൂടെ തന്നെ ഉണ്ടാകണമെന്ന് സച്ചിയോട് പറയുന്നുണ്ട്. സിസ്റ്ററിനോട് വേഗം ഷിഫ്റ്റ് ചെയ്യാനും പറയുന്നു. അങ്ങനെ ഇപ്പോൾ സ്ട്രക്ചർ അവിടേക്ക് കൊണ്ടുവന്നിട്ട് സച്ചി തന്നെ ലച്ചുവിനെ എടുത്ത് ബെഡിലേക്ക് കിടത്തുന്നു. പെട്ടെന്ന് അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പോകുമ്പോഴൊക്കെ അർച്ചന ഓർക്കുന്നു, ഈ സച്ചിയേട്ടൻ ഇത് എവിടെ പോയിരിക്കുക, ഞാൻ ഒറ്റയ്ക്കുള്ളെന്ന് സച്ചിയേട്ടൻ അറിയില്ലേ? അങ്ങനെ ഇപ്പോൾ ടെൻഷനോടെ അർച്ചന പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സച്ചിയെ വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ സച്ചി ഫോൺ എടുക്കുകയാണ്. ഈ സമയത്താണോ ഫോണിൽ സംസാരിക്കുന്നത് എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ പ്ലീസ് ഡോക്ടർ, ഇതെന്റെ ഭാര്യയാണ് എന്ന് സച്ചി പറയുന്നു. അങ്ങനെ ഫോൺ എടുത്തിരിക്കുകയാണ്. ഹലോ അർച്ചന എന്ന് സച്ചി വിളിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നറിയില്ലേ, എന്നെ തനിച്ചാക്കി എന്തിനാ പോയത്? ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ എത്തും എന്നൊക്കെ സച്ചി. എന്നെ സ്കാനിങ്ങിന് കൊണ്ടുപോവുകയാണ് എന്ന് അർച്ചന പറയുമ്പോൾ ആരാണ് കൂടെയുള്ളതെന്ന് സച്ചി ചോദിക്കുന്നു. ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, സച്ചിയുടെ ഒന്ന് വേഗം വന്നേ, നീ വിഷമിക്കല്ലേ, പേടിക്കാനൊന്നുമില്ല, ഞാൻ 2 മിനിറ്റിനകത്ത് അവിടെ എത്തുമെന്ന് സച്ചി പറയുന്നു. അങ്ങനെ അർച്ചന അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് ലച്ചുവിനെ കൂട്ടിക്കൊണ്ട് പോകുന്ന നിമിഷം തന്നെ അർച്ചന അവിടേക്ക് വീൽ ചെയറിൽ വരുന്നത് സച്ചി കാണുന്നു. അർച്ചന കാണാതിരിക്കാൻ സച്ചി പെട്ടെന്ന് മറഞ്ഞു നിൽക്കുകയാണ്. ടെൻഷനോടെയാണ് അർച്ചന പോകുന്നത്. സച്ചിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്നാലും ലച്ചുവിന്റെ കൂടെ പോവുകയാണ് സച്ചി. ലച്ചുവിനെ ഐസിയുലേക്ക് മാറ്റിയിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ട് പോകരുത്, എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നിങ്ങളെ വിളിക്കണമെന്ന് പറഞ്ഞ് ഡോക്ടർ ഐസിയുലേക്ക് കയറി. ഈ സമയം ഈശ്വര അർച്ചന എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് ഓടിപ്പോവുകയാണ് സച്ചി. അർച്ചനയെ സ്കാനിങ്ങിന് കയറ്റാൻ തുടങ്ങുകയാണ്. അവിടേക്ക് ഡോക്ടർ വന്നിരിക്കുന്നു. അർച്ചനയാണെങ്കിൽ സച്ചി കൂടെ ഇല്ലാത്തതിന്റെ പേരിൽ വല്ലാത്ത ടെൻഷനിലാണ്. അവിടേക്ക് സച്ചി ഓടി വരുന്നു. സച്ചി എത്തിയപ്പോഴാണ് അർച്ചനയ്ക്ക് സമാധാനമായത്. സച്ചിയേട്ട എന്നിങ്ങനെ വിളിക്കുന്നു. പേടിക്കണ്ട, ഞാൻ ഇവിടെയുണ്ട്, ഞാൻ അടുത്ത് തന്നെയുണ്ട് എന്ന് പറഞ്ഞ് അർച്ചനയെ സമാധാനിപ്പിക്കുകയാണ് സച്ചി. സച്ചിയേട്ടാ, എനിക്ക് അവിടേക്ക് കയറാൻ പേടിയാ സച്ചിയേട്ടാ എന്നൊക്കെ അർച്ചന പറയുന്നു. എന്താ അർച്ചന ഇങ്ങനെ പേടിക്കുന്നത്, കൊച്ചുകുട്ടിയെ പോലെ ഇങ്ങനെ പേടിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഡോക്ടർ സച്ചിയേട്ടനെയും കൂടി അകത്ത് കയറ്റാൻ പറ്റുമോ എന്ന്. എന്താ കുട്ടി പറയുന്നത്, അങ്ങനെയൊന്നും പറ്റില്ല, അകത്ത് ആരെയും കയറ്റാൻ കഴിയില്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. സച്ചിയേട്ടാ ഇവിടെ നിന്ന് എങ്ങോട്ട് പോവല്ലേ എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഞാൻ എങ്ങോട്ടും പോകില്ല, താൻ ധൈര്യമായിട്ട് ചെല്ല്, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സച്ചി സമാധാനിപ്പിക്കുന്നുണ്ട് അർച്ചനയെ. അങ്ങനെ അർച്ചനയെ അകത്തേക്ക് കയറ്റിയിരിക്കുന്നു. രണ്ടുപേരുടെയും ഇടയിൽ പെട്ടുപോയിരിക്കുകയാണ് സച്ചി. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രണ്ടും പ്രധാനപ്പെട്ടവർ തന്നെയാണ്. ഐസിയുവിന്റെ മുന്നിൽ നിന്ന്, ഐസിയുവിന്റെ അകത്ത് നിന്ന് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. മുന്നിൽ നിർത്തിയിട്ട് പോയതാണ് സച്ചി. എന്നാൽ ഇറങ്ങിയപ്പോൾ സച്ചി അവിടെയില്ല. അവിടെ ഇരുന്ന ഒരാളോട് ചോദിക്കുന്നുണ്ട് ഇവിടെ നിന്ന് ആൾ എവിടെ പോയെന്ന്. എന്നാൽ അയാളാണെങ്കിൽ കണ്ടതുമില്ല. അയാൾ വന്നാൽ അത്യാവശ്യമായി അകത്തേക്ക് വരാൻ പറയണമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. എന്നാൽ അർച്ചനയെ സ്കാനിങ്ങിന് കയറ്റിയിരിക്കുന്നതിനാൽ അവിടെ ഇരിക്കുകയാണ് സച്ചി. അപ്പോഴാണ് കമലയും അനൂപും അവിടേക്ക് വന്നിരിക്കുന്നത്. എന്താ മോനെ, എന്ത് പറ്റി എന്ന് കമല ചോദിക്കുന്നുണ്ട്. എന്നെ സ്കാൻ ചെയ്യാൻ പറഞ്ഞത് എന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അനൂപും ടെൻഷനോടെ ചോദിക്കുന്നു. പേടിക്കേണ്ട കാര്യമില്ല, സ്റ്റിച്ചിന്റെ ഭാഗത്ത് ചെറിയ പെയിൻ ഉണ്ട്, അത് എന്താണെന്നറിയാൻ ഒന്ന് സ്കാൻ ചെയ്യണം, അത്രയേ ഉള്ളൂ എന്ന് സച്ചി. റൂമിലേക്ക് വന്നപ്പോ അവിടെ ആരുമില്ലായിരുന്നു. ഞങ്ങളാകെ പേടിച്ചു പോയി. പിന്നെ സിസ്റ്ററാണ് പറഞ്ഞത് എനിക്ക് കമല പറയുന്നു. ഇതേ സമയം സച്ചിക്ക് വീണ്ടും ആ ഡോക്ടറിന്റെ കോള് വന്നിരിക്കുന്നുണ്ട്.
അങ്ങനെ ഇപ്പോൾ സച്ചി അല്പം മാറി നിന്ന് സംസാരിക്കുന്നു. നിങ്ങളിത് എവിടെയാ, എത്ര നേരമായിട്ട് നിങ്ങളെ അന്വേഷിക്കുകയാണ് എന്നൊക്കെ ഡോക്ടർ പറയുന്നു. ഇവിടെ ഉണ്ടാകണമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നു. ഡോക്ടർ, ഞാനൊരു അത്യാവശ്യത്തിന് എന്ന് സച്ചി പറയുന്നു. എന്ത് അത്യാവശ്യം? നിങ്ങൾ അവരുടെ ബൈസ്റ്റാൻഡർ അല്ലേ? ആ പേഷ്യന്റിനേക്കാൾ എന്ത് വലിയ അത്യാവശ്യമാണ് നിങ്ങൾക്കുള്ളത്? എത്രയും പെട്ടെന്ന് നിങ്ങളിവിടെ വരണം, ആ പേഷ്യന്റിന് ബ്ലഡ് വേണം എന്നൊക്കെ ഡോക്ടർ ദേഷ്യത്തോടെ തന്നെ സച്ചിയോട് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ വരാം ഡോക്ടർ എന്ന് സച്ചിയും പറയുന്നു. എന്താണെന്നറിയാതെ പരസ്പരം നോക്കുകയാണ് കമലയും അനൂപും. ഞാൻ ഇപ്പൊ വരാം, എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണം എന്ന് സച്ചി പറയുമ്പോൾ കമല പറയുന്നു, അച്ചുവിനെ സ്കാനിങ്ങിന് കയറ്റിയിരിക്കുകയല്ലേ, ഈ സമയത്ത് നീ ഇവിടെ നിന്ന് പോയാൽ ഏത് ഡോക്ടറെ കാണണമെന്നാ സച്ചി പറഞ്ഞത്? അർച്ചനയെ നോക്കുന്ന ഡോക്ടറിനെയാണോ എന്ന് അനൂപ് പറയുമ്പോൾ സച്ചി പറയുന്നു, അതെ, സ്കാനിങ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ തിരിച്ചെത്താം എന്ന് പറഞ്ഞ് സച്ചി പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സച്ചി ഓടി ICUവിന് മുന്നിലേക്ക് വരുന്നു. എന്നിട്ട് അവിടുത്തെ ഡോറിന് തട്ടി. നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും നേരം? സീരിയസ് ആയ ഒരു പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡർ അല്ലേ നിങ്ങൾ? ആ ബോധം പോലും നിങ്ങൾക്കില്ലേ എന്നൊക്കെ ദേഷ്യത്തോടെ തന്നെ സിസ്റ്റർ ചോദിക്കുമ്പോൾ I am sorry, എനിക്കൊരു അത്യാവശ്യത്തിന് എന്ന് സച്ചി പറയുന്നു. എമർജൻസി ആയി കുറച്ച് ബ്ലഡ് വേണം, ഇവിടെ ബ്ലഡ് ഗ്രൂപ്പ് സ്റ്റോക്കില്ല, A negative ആണ് വേണ്ടത്, അത് പെട്ടെന്ന് അറേഞ്ച് ചെയ്യണമെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, സിസ്റ്റർ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് A negative ആണ്, നിങ്ങൾക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ലല്ലോ, എങ്കിൽ വരൂ എന്ന് പറഞ്ഞ് സച്ചിയെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ഈ സമയം അർച്ചനയെ സ്കാൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഹസ്ബൻഡിനോട് അകത്തേക്ക് വരാൻ പറഞ്ഞു എന്ന് കമലയോടും അനൂപിനോടും പറയുന്നുണ്ട്. ആളിവിടെ ഇല്ലേ എന്ന് ചോദിക്കുന്നു. ഇപ്പൊ വരുമെന്ന് കമല പറയുമ്പോൾ വന്നാലുടൻ അകത്തേക്ക് വരാൻ പറയണമെന്ന് സിസ്റ്റർ. നീ അവനെ വിളിച്ചിട്ട് വേഗം വരാൻ പറ എന്ന് അനൂപ് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം സച്ചി ലച്ചുവിന് വേണ്ടി ബ്ലഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സച്ചിക്കാണെങ്കിൽ കോൾ എടുക്കാനും കഴിയില്ല. ഒരു സമാധാനവുമില്ലാതെ നിൽക്കുകയാണ് കുറച്ചു നേരമായി സച്ചി. അനൂപ് കുറച്ചു നേരം കൊണ്ട് വിളിക്കുന്നു, ബെല്ലടിക്കുന്നു, പക്ഷെ എടുക്കാൻ സച്ചിക്ക് കഴിയുന്നില്ല. ടെൻഷനോടെ കിടക്കുകയാണ് സച്ചി. എന്താണ് എന്ന് കമല ചോദിക്കുന്നു. അനൂപ് കാര്യം പറയുന്നുണ്ട്. തുടർന്ന് അർച്ചനയെ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അവിടെ നോക്കുമ്പോൾ സച്ചിയെ കാണുന്നില്ല. അമ്മേ, സച്ചിയേട്ടൻ എവിടെയെന്ന് അർച്ചന ചോദിക്കുമ്പോൾ കമല പറയുന്നു, ഇപ്പൊ വരാമെന്ന് പറഞ്ഞു പോയി, ഇപ്പൊ വരും. സച്ചി വരുമ്പോ എന്നെ വന്ന് ഒന്ന് കാണാൻ പറയണം എന്ന് ഡോക്ടർ പറയുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോളെ എന്ന് കമല ചോദിക്കുന്നു. പേടിക്കാനൊന്നുമില്ല, സ്കാനിങ്ങിൽ പ്രശ്നമൊന്നുമില്ല, പിന്നെ ഈ പെയിൻ അത് മാറിക്കോളും, നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യുമെന്നും പറയുന്നു. കുഞ്ഞും ഇപ്പോൾ നോർമലായി ഫീഡ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇനി പേടിക്കാനൊന്നുമില്ല. എന്തായാലും സച്ചിയോട് എന്നെ ഒന്ന് വന്ന് കാണാൻ പറയണമെന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു. അമ്മേ, സച്ചിയേട്ടൻ എങ്ങോട്ടാ പോയെന്ന് വല്ലതും പറഞ്ഞോ എന്ന് അർച്ചന ചോദിക്കുന്നു. ഇല്ല മോളെ, ഒരു ഫോൺ വന്നു, അപ്പോഴേ പോവുകയും ചെയ്തു എന്ന് കമല. എന്നാ പിന്നെ റൂമിലേക്ക് പോകാമെന്ന് പറയുന്നു. അങ്ങനെ അർച്ചനയെ മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ് അവർ. അങ്ങനെ അർച്ചനയെ മുറിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. പതിയെ അർച്ചനയെ ബെഡിലേക്ക് കിടത്തുകയാണ്. എന്നാലും സച്ചി എങ്ങോട്ടാണ് പോയത് എന്നറിയാതെ ടെൻഷനിലാണ് അർച്ചന. ഇവൻ എന്താ വലിയ അത്യാവശ്യം, ഇതിനേക്കാൾ അത്യാവശ്യം മറ്റെന്താ എന്നൊക്കെ കമല പറയുമ്പോൾ അർച്ചന പറയുന്നു, വലിയ അത്യാവശ്യമില്ലെങ്കിൽ പോകില്ല, വരുമ്പോ നീ തന്നെ ചോദിച്ചാ മതിയെന്നും കമല പറയുന്നുണ്ട്. അമ്മ ചോദിച്ചത് ശരിയല്ലേ, എന്റെ കാര്യമല്ലേ സച്ചിയേട്ടൻ ഏറ്റവും വലുത്, എന്തായാലും സച്ചിയേട്ടൻ വരട്ടെ ചോദിക്കാം എന്ന് അർച്ചന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സച്ചി ഇപ്പോൾ ബ്ലഡ് കൊടുത്ത് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ പെട്ടെന്ന് സച്ചിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. പെട്ടെന്നൊരു തലകറക്കം പോലെ. അങ്ങനെ സച്ചി അവിടെ ഇരിക്കുന്നുണ്ട്, എണീക്കാൻ കഴിയുന്നില്ല. എന്താ എന്ത് പറ്റിയെന്ന് ചോദിച്ച് സിസ്റ്റർ അവിടേക്ക് വന്നപ്പോ ഒരു തലകറക്കം പോലെ. ഇനി സച്ചി അവിടെ കിടന്നോളൂ, കുറച്ച് കഴിഞ്ഞിട്ട് എണീച്ചാൽ മതി, ഇത് കുടിച്ചിട്ട് ഒരു 5 മിനിറ്റ് കിടന്നോളൂ, എന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ജ്യൂസ് കൊടുക്കുന്നുണ്ട്. സച്ചി അത് കുടിക്കുന്നു. തുടർന്ന് അർച്ചനയുടെ അരികിലേക്ക് വരികയാണ് സച്ചി. അർച്ചന സച്ചിയെ കണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.